ഈ ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോടിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാർഡ് 9 of Pentacles ആണ്. ആൻഡ് സെക്കൻഡ് എനർജി ജസ്റ്റിസ് ആണ്. അപ്പോൾ ഈ ഒരു സമയം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് കുറച്ചുകൂടി അവനവൻ്റെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകേണ്ടുന്നൊരു സമയമാണിതെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും അവരുടെ കാര്യങ്ങൾക്കായിരിക്കാം നിങ്ങളിപ്പോൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അവരെക്കുറിച്ചായിരിക്കാം നിങ്ങളുടെ ചിന്തകൾ. നിങ്ങളുടേതായ കാര്യങ്ങൾ ചിലപ്പോൾ മാറ്റി വെക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അത് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് അതെല്ലാം കൺട്രോൾ ചെയ്ത് ഹോൾഡ് ചെയ്ത് നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ടൈം പീരീഡായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു നീതി, ആ ഒരു ജസ്റ്റിസ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ ഡിസ്ട്രാക്റ്റ് ആവേണ്ടെന്ന യാതൊരു ആവശ്യമില്ല. സെൽഫ് ഫോക്കസ് ചെയ്ത് സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നൽകും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഈ ഒരു എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക.